നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരരുത്, അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകരുത് എന്ന ഒരു ലക്ഷ്യത്തിലാണ് കോൺഗ്രസ് എല്ലാ ഈ ആ, ആ, പ്രതിപക്ഷ പാർട്ടികളെയും കൂടെ ചേർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന ഒരു തട്ടിക്കൂട്ട് മുന്നണി രൂപം കൊണ്ടത്. ആ മുന്നണി രൂപം കൊടുത്ത ആദ്യം മുതൽ തന്നെ അവിടെ അടിയുണ്ടായി. കാരണം അതിൻ്റെയൊക്കെ തലപ്പത്തേക്ക്, അതിൻ്റെയൊക്കെ താക്കോൽ സ്ഥാനത്ത് ഞാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും അടിയുണ്ടാക്കി. അവസാനം എല്ലാവരും കൂടെ രാഹുൽ ഗാന്ധിയെ പിടിച്ച് ആക്കി. അവസാനം രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ ബോറായി. അവസാനം കളഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പോയി. ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇന്ത്യ മുന്നണി മീറ്റിംഗ് വിളിച്ചാൽ രാഹുൽ ഗാന്ധി ഡൽഹിയിലൊന്നും കാണില്ല. രാഹുൽ ഗാന്ധി നേരെ ഏതെങ്കിലും വിദേശ രാജ്യത്ത് അല്ലെങ്കിൽ ഒന്ന് അമേരിക്കയിൽ ഏതെങ്കിലുമൊക്കെ രാജ്യദ്രോഹ വിരുദ്ധരുമായി കൂടിക്കാഴ്ച നടത്താനോ അല്ലെങ്കിൽ ആ, ഇറ്റലിയിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തേരാപ്പാല നടക്കും. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു സ്വഭാവം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിനെ ഒന്നും നമുക്ക് താഴെ ഇറക്കാൻ ഇന്ത്യ മുന്നണിക്ക് പറ്റില്ല. അതോടുകൂടി തന്നെ തകർന്ന് തരിപ്പണമായി പോയി. കൂടാതെ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ഇട്ടതോടുകൂടിയും അതോടുകൂടി ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ, അത് ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ നമ്മൾ അടല അടപടലം തകർത്ത് തരിപ്പണമാക്കി ബി ജെ പി അവിടെ അധികാരത്തിലെത്തിയതോടുകൂടി ഇന്ത്യ മുന്നണി നെടുവേ രണ്ടായി പിളരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതിനുശേഷം കോൺഗ്രസ് തന്നെ ആ, മുന്നിൽ വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിലടക്കം വന്ന് പബ്ലിക്കായി പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ആം ആദ്മിയോട് ഇനി നമ്മൾ സഖ്യ ചേരില്ല, ആം ആദ്മിയോട് കൂടെ നിന്ന് നമ്മൾ ഇനി മത്സരിക്കില്ല, ഇന്ത്യ മുന്നണി ഇതോടുകൂടി തകർന്നു എന്ന രീതിയിലേക്ക് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് മല്ലികാർജുന ഖാർഗെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. നിലവിലിപ്പോൾ ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പില്ല എന്നാണ് കോൺഗ്രസ് നേതാവ് പി ചിദംബരം തന്നെ പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമായി മണ്ണുമായി ലയിച്ചിരിക്കുന്നു എന്നത്. ബി ജെ പിയെ പോലെ സംഘടിതമായ മറ്റൊരു പാർട്ടി ഒരിടത്തും ഇല്ല എന്ന് ചിദംബരം തന്നെ ഉറപ്പിച്ച് പറയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ചിദംബരം രംഗത്തെത്തിയത്. ശ്രമിച്ചാൽ ഇന്ത്യ സഖ്യം ശക്തമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഡൽഹിയിലെ ഇന്ത്യ ഇന്റർനാഷണൽ സെന്ററിൽ നടന്ന സൽമാൻ ഖുർഷിദിന്റെയും അതോടൊപ്പം തന്നെ മൃത്യുഞ്ജയ് സിംഗ് യാദവിന്റെയും Contesting Democratic Deficit and Inside Story of the two thousand twenty four Election എന്ന പുസ്തകത്തിന്റെ പ്രകാശ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ചിദംബരം. അത് പഴകിയതായി കാണിക്കുന്നു, എന്നാൽ തുന്നിച്ചേർക്കാൻ ഇനിയും സമയമുണ്ട് എന്നായിരുന്നു ചിദംബരം ഇന്ത്യ മുന്നണിയെ പറ്റി പറഞ്ഞത്. മൃത്യുഞ്ജയ് സിംഗ് യാദവ് പറയുന്നത് പോലെ ഭാവി അത്ര ശോഭനമല്ല. ഇന്ത്യ സഖ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നതായി തോന്നുന്നു. എനിക്ക് ഉറപ്പില്ല ഇന്ത്യ സഖ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന്. കാരണം ഇന്ത്യ സഖ്യം എപ്പോഴേ തകർന്ന് തരിപ്പണമായി. സഖ്യത്തിന്റെ ചർച്ചാ സംഘത്തിൽ അംഗമായിരുന്നതിനാൽ സൽമാൻ ഉത്തരം നൽകാൻ കഴിഞ്ഞേക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ മുന്നണി പൂർണ്ണമായും നിലനിൽക്കുകയാണെങ്കിൽ താൻ വളരെയധികം സന്തോഷിക്കുമെന്നും ചിദംബരം പറയുന്നുണ്ട്. എന്നാൽ അത് ദുർബലമാണെന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. സഖ്യത്തെ വീണ്ടും ഒരുമിച്ച് ചേർക്കാൻ കഴിയുമെന്നും ഇനിയും സമയമുണ്ടെന്നും ഇനിയും സംഭവങ്ങൾ ചുരുളഴിയാൻ ഇരിക്കുന്നുമുണ്ടെന്നാണ് ചിദംബരം അഭിപ്രായപ്പെടുന്നത്. ബി ജെ പിയെ പ്രശംസിച്ച ആ, ചിദംബരം അതിശക്തമായ തന്ത്രമെന്നും അത്രയും സംഘടിതമായ പ്രസ്ഥാനമാണെന്നും വിശേഷിപ്പിച്ചു. എൻ്റെ അനുഭവത്തിലും ചരിത്ര വായനയിലും ബി ജെ പി പോലെ ശക്തമായ സംഘടിതമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ടില്ല. എല്ലാ മേഖലകളിലും അത് ശക്തമായാണ് ബി ജെ പി നിൽക്കുന്നത്. ഇത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഇതൊരു യന്ത്രമാണ്. അതിന് പിന്നിലൊരു യന്ത്രമുണ്ട്. രണ്ട് യന്ത്രങ്ങളും ഇന്ത്യയിലെ എല്ലാ യന്ത്രങ്ങളെയും നിയന്ത്രിക്കുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പോലീസ് സ്റ്റേഷൻ വരെ അവർക്ക് ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനോ ചിലപ്പോൾ പിടിച്ചെടുക്കാനോ കഴിയും. ഒരു രാഷ്ട്രീയ പാർട്ടിയെയല്ല, ഒരു ഭീകര യന്ത്രത്തെയാണ് ഇന്ത്യ സഖ്യം നേരിടേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് ഈ ശക്തരായ മിഷനറിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ നിർണായകമായ വഴിത്തിരിവായി മാറിയേക്കാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് നമ്മെ ഒരു സമ്പൂർണ്ണ ജനാധിപത്യത്തിലേക്ക് തിരികെ കൊണ്ടുവരും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കാവി പാർട്ടിയെ അതിശക്തമെന്ന് വിശേഷിപ്പിച്ച ചിദംബരത്തെ പരിഹസിച്ച് ആവർത്തിച്ചുള്ള തെരഞ്ഞെടുപ്പ് തോൽവികൾ കോൺഗ്രസിനെ മുറിവേൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് ബി ജെ പി നേതാവ് പറഞ്ഞത്. നേരത്തെ പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ ധാരണയിലെത്താനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് പി ചിദംബരം നേരത്തെ രംഗത്ത് വന്നിരുന്നു. മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധത്തിന്റെ അപകടങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും അതുകൊണ്ടാണ് തിരഞ്ഞെടുത്ത ചില ലക്ഷ്യങ്ങളെ മാത്രം ആക്രമിച്ചുകൊണ്ടുള്ള ഒരു സൈനിക മുന്നേറ്റം അദ്ദേഹം ബുദ്ധിപൂർവ്വം നടത്തിയെന്നുമെന്നാണ് ചിദംബരം പറയുന്നത്. ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒമ്പത് സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട മിസൈലുകളും ഡ്രോണുകളും അയച്ചു. സിവിലിയൻ ആവാസ വ്യവസ്ഥകളെയോ പാകിസ്ഥാന്റെ സൈനിക സ്വത്തുക്കളെയോ ആക്രമിക്കാതെ ഭീകരരെ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു അത്. ഒരു ദുരിതബാധിത രാജ്യത്തിന്റെ ന്യായമായ പ്രതികരണമായിരുന്നുവെന്നാണ് ചിദംബരം പറഞ്ഞത്. പാകിസ്ഥാനിലെ സൈനിക മേധാവികൾ വരും ദിവസങ്ങളിലും ആഴ്ചകളിലും കൂടുതൽ ആക്രമണാത്മകമായി തിരിച്ചടിക്കില്ല എന്ന് കരുതുന്നുവെന്നും അതൊരു നിഷ്കളങ്കമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും പരിശീലനം നേടാനും പ്രേരിപ്പിക്കാനും സന്നദ്ധരായ യുവാക്കൾ പാകിസ്ഥാനിലുണ്ട് എന്നും പാകിസ്ഥാൻ സൈനിക മേധാവികളും I S ഐയും ഭരണം നടത്തുന്നിടത്തോളം കാലം ഇന്ത്യക്കെതിരായ ഭീഷണി അവസാനിക്കില്ല എന്നുമാണ് ചിദംബരം പറഞ്ഞത്. ഏതൊരു സായുധ സംഘടനത്തിലും ഇരുവശത്തും ജീവനും സൈനിക ഉപകരണങ്ങളും നഷ്ടപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ രീതിയിലാണ് ഓരോ കോൺഗ്രസിൽ നിന്നുള്ള ഓരോ രാഷ്ട്രീയ നേതാക്കളും ബി ജെ പിയെ വാനോളം ഉയർത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഓരോ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ബി ജെ പിയെ വാനോളം പ്രശംസിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഈ നേതാക്കളെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് അംഗത്വമെടുക്കും. അതുപോലെ ചിദംബരവും അങ്ങനെ ഒരു ട്രാക്കാണോ നോക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ അടക്കം രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഒറ്റുനോക്കുന്നത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.